ആന എഴുന്നള്ളിപ്പ് മാനദണ്ഡങ്ങൾ പാലിച്ച് നടത്താം എന്നുള്ളതാണ്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ദേവസ്വങ്ങൾക്ക്, പൂരപ്രേമികൾക്ക്, ഉത്സവ കമ്മിറ്റിക്കാർക്ക്, ഉത്സവ പ്രേമികൾക്ക്, ഇവർക്കെല്ലാവർക്കും, ആനപ്രേമികൾക്ക് എല്ലാവർക്കും ആശ്വാസകരമായ ഒരു വാർത്തയാണ്. മൃഗസ്നേഹികളുടെ ഭാഗത്തുനിന്ന് ഇതിനെതിരെ എതിർപ്പുണ്ടായി എങ്കിലും സുപ്രീം കോടതി ആന എഴുന്നള്ളിപ്പ് നടത്താം എന്നുള്ള നിഗമനത്തിലേക്ക്, തീരുമാനത്തിലേക്കാണ് എത്തിയത്. Thrissur ഇൽ നിന്ന് ലിഷോയ് കൂടി ചേരുന്നുണ്ട്. ലിഷോയ്, ഇതെങ്ങനെയായിരിക്കും Thrissur ഉകാർ, പൂരപ്രേമികൾ, ഉത്സവ കമ്മിറ്റിക്കാരൊക്കെ സ്വീകരിക്കുക?
തീർച്ചയായും, അതായത് ഈ ഉത്സവ ആഘോഷ കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ആഴ്ച കിഴൂരിൽ, കുന്നംകുളത്തിനടുത്ത് കിഴൂരിൽ ആണ് Pooram നടന്നത്. അവിടെ ഏകദേശം മുപ്പതോളം ആനകളെ കൂട്ടി എഴുന്നേൽപ്പിച്ച സമയത്ത് കിഴൂരിലെ എല്ലാ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെയും നിലവിൽ വനംവകുപ്പും അതുപോലെ തന്നെ പോലീസും കേസെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ Thrissur ഇൽ പലയിടങ്ങളിലായി നിരവധി ഉത്സവങ്ങളാണ് നടക്കാനുള്ളത്. അവിടെയെല്ലാം തന്നെ അഞ്ചിലധികം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആനകളല്ല, അഞ്ചോ പത്തോ പതിനഞ്ചോ ഇരുപതോ അതിലധികമോ ആനകൾ എഴുന്നള്ളിക്കുന്ന ഇടങ്ങളാണ്. പലപ്പോഴും ഈ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന, അതായത് കഴിഞ്ഞ ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിവെച്ച ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായ സമയത്ത് ഈ ഉത്സവങ്ങളെല്ലാം തന്നെ പ്രതിസന്ധിയിലായി. യാതൊരു കാരണവശാലും ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഈ സ്ഥലങ്ങളിലൊന്നും തന്നെ ഉത്സവങ്ങൾ നടത്താൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. പെരുവനം കുട്ടന്മാരാരുൾപ്പെടെയുള്ള പ്രശസ്ത മേള കലാകാരന്മാരുൾപ്പെടെയുള്ളവർ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഇപ്പം ഈ ആയിരത്തി നാനൂറ് വർഷത്തിലധികം പഴക്കമുള്ള പെരുവനം ആറാട്ടുപുഴ പൂരങ്ങൾ ഉൾപ്പെടെ നിലയ്ക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഒരു സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഇത്തരത്തിലുള്ള ഒരു സ്റ്റേ ഓർഡർ വന്നിരിക്കുന്നത്. അതെന്തായാലും ആശ്വാസകരമായ ഒരു കാര്യമാണ്. നമ്മൾ ദേവസ്വം ഭാരവാഹികളെ ബന്ധപ്പെട്ടപ്പോൾ അവരും ഏറെ സന്തോഷത്തിലാണ്. തിരുവമ്പാടി പാറമേക്കാവ് വിഭാഗത്തിൽ നിന്നുള്ള ദേവസ്വം ഭാരവാഹികളെയും നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. ആ സമയത്തും അവർ ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിന് തയ്യാറായി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു ഇടക്കാല അല്ലെങ്കിൽ ഈ ഒരു സ്റ്റേ ഇതുമായി ബന്ധപ്പെട്ട് Thrissur ഇലെ മാത്രമല്ല കേരളത്തിലെ എല്ലാ ഉത്സവങ്ങൾക്കും ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ആന എഴുന്നള്ളിപ്പിൽ ഒരാനയിൽ നിന്ന് അടുത്ത ആനയിലേക്ക് മൂന്ന് മീറ്റർ ദൂരം എന്നൊക്കെ പറയുമ്പോൾ പത്ത് ആനകളെ എഴുന്നള്ളിപ്പിക്കണമെങ്കിൽ മുപ്പത് മീറ്ററിലധികം ഈ ഒരു വിസ്തൃതി ആ ഒരു സ്ഥലത്തിന് മാത്രം വേണം. Thrissur Pooram ഉൾപ്പെടെയുള്ള പൂരങ്ങൾ നടക്കുന്ന വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തന്നെ Thrissur പൂരത്തിന് പതിനഞ്ച് ആനകൾ നിരന്നു നിൽക്കണമെങ്കിൽ ഏകദേശം നാൽപ്പത്തിയഞ്ച് അൻപത് മീറ്ററിലധികം ഈ ഒരു വിസ്തൃതി ഈ വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ആ ഒരു സ്ഥലത്തതില്ല. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും വേലകൾ നടക്കാനിരിക്കുകയാണ്. ജനുവരി മാസത്തിലാണ് അത് നടക്കാനിരിക്കുന്നത്. കൂടാതെ Thrissur ഇലെ ഈ തന്നെ പ്രധാനപ്പെട്ട പൂരങ്ങളെല്ലാം തന്നെ നടക്കുന്നത് ഈ മെയ് മാസം വരെയുള്ള സമയങ്ങളിലാണ്. കൂടൽമാണിക്യം ഉത്സവം ഉൾപ്പെടെ വലിയ പ്രാധാന്യം ആന എഴുന്നള്ളിപ്പിന് ഉള്ള ഉത്സവങ്ങൾ നടക്കാനിരിക്കുന്നുണ്ട്. അതെല്ലാം തന്നെ പ്രതിസന്ധിയിലായ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഒരു ഉത്തരവ് വന്നിരിക്കുന്നത്.
ശരി, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു.
അത് ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും അതായത്
ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി നൽകിയ ചട്ടങ്ങൾക്ക് എതിരെ സമീപിക്കുകയായിരുന്നു. അതിനാണിപ്പോൾ സുപ്രീം കോടതിയുടെ തീരുമാനം ഉണ്ടായിരിക്കുന്നത്.